ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ kollam, kannur ജില്ലകളുടെ L D സിയുടെ final answerkey വന്നിട്ടുണ്ട്. അപ്പൊ ഈ answerkey പ്രകാരം എത്ര ചോദ്യങ്ങൾ ഡിലീറ്റ് ചെയ്തു, ഏതൊക്കെ ചോദ്യങ്ങളുടെ ആൻസേഴ്സ് ചേഞ്ച് ചെയ്തു എന്ന് നമ്മൾ നോക്കാൻ പോവുകയാണ്. അപ്പൊ ഇതിനകത്ത് ഡിലീറ്റ് ചെയ്ത ചോദ്യങ്ങൾ രണ്ട്, ഒന്ന്, രണ്ട്, മൂന്ന്, മൂന്ന് ചോദ്യങ്ങൾ ഡിലീറ്റ്, നാല്, അഞ്ച്, അതുപോലെ ഇങ്ങോട്ട് വരുമ്പോൾ ആറ്, ആറ് ചോദ്യങ്ങളാണ് gk കെയിൽ നിന്ന് ഡിലീറ്റ് ചെയ്തത്. ഇംഗ്ലീഷിൽ നിന്ന് മൂന്ന് ചോദ്യങ്ങൾ ഡിലീറ്റ് ചെയ്തു. ടോട്ടൽ ഒൻപത് ചോദ്യങ്ങൾ ഡിലീറ്റ് ചെയ്തു. ഇനി ചേഞ്ച് വന്നേക്കുന്നത് ഇരുപത്തി ഒമ്പതാമത്തെ ചോദ്യമാണ് നേരത്തെ തന്ന ആൻസറിൽ നിന്ന് ചേഞ്ച് വന്നിരിക്കുന്നത്. ഇനി ഈ ചോദ്യങ്ങൾ നമ്മൾ ഡീറ്റെയിൽ ആയി കാണുകയാണ്. പതിനെട്ടാമത്തെ ചോദ്യമാണ് ഡിലീറ്റ് ചെയ്തത്. നീതി ആയോഗിന്റെ ചുമതലകളിൽ ഉൾപ്പെടാത്ത പ്രസ്താവനയാണ്. അപ്പോ നേരത്തെ കൊടുത്തിരിക്കുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് സാമ്പത്തിക സഹായം അനുവദിക്കുന്നു എന്നുള്ളതായിരുന്നു. ഏകദേശം ആൻസർ ശരിയായിരുന്നു. പക്ഷെ എന്തോ അൺഫോർച്ചുനേറ്റ്ലി ഇത് ഡിലീറ്റ് ചെയ്യപ്പെട്ടു. ഇനി നമ്മൾ ഇരുപത്തി ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പോവുകയാണ്. എന്താണ് ഇരുപത്തി ഒന്നാമത്തെ ചോദ്യം? വേറെ ചോദ്യങ്ങൾക്കൊന്നും ചേഞ്ച് ഇല്ല. gk കെയില് ഒൻപത്, അതായത് ആറ് ചോദ്യങ്ങൾക്കാണ് വേരിയേഷൻ വന്നിരിക്കുന്നത്. ഇത് ഡിലീറ്റ് ചെയ്യപ്പെടേണ്ട ഒരു ചോദ്യമായിരുന്നു. ഇത് ശരിയായിട്ടുള്ള ഒരു ഡിലീഷനാണ്, സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു ഡിലീഷൻ. കാര്യം മൗലിക കർത്തവ്യങ്ങൾ അമ്പത്തൊന്ന് എ, മൂന്ന് എ എന്നൊക്കെ നാല് എ ആയിരുന്നു, പതിനൊന്ന് മൗലിക കർത്തവ്യങ്ങളാണ്. ഇത് നീതി പുലർത്തിയ ഡിലീഷനാണ്. ഇനി അടുത്തത് ഇരുപത്തി ഒൻപതിന്റെ ആൻസർ ചേഞ്ച് ചെയ്തു. ഇപ്പോൾ ആൻസർ സി എന്നാണ്. ഈ ഇരുപത്തി ഒൻപതിന്റെ ആൻസർ പറയുമ്പോൾ ഇതില് പലരും കൺഫ്യൂഷൻ വരുന്നത്, സത്യം പറഞ്ഞാൽ ഇതങ്ങ് ഡി ഒന്നെങ്കിൽ ഡിലീറ്റ് ചെയ്യണമായിരുന്നു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാര്യം ഉപരാഷ്ട്രപതി ബന്ധപ്പെട്ട് താഴെ പറയുന്ന ശരിയായ പ്രസ്താവന ഏത്? അഞ്ച് വർഷത്തേക്കാണ് തിരഞ്ഞെടുക്കുന്നത്, ശരിയാണ്. രാജ്യസഭാ അധ്യക്ഷനാണ്, ഇത് രണ്ടും ശരിയാണ്. അപ്പോൾ വണ്ണും ടൂവും ശരിയാണ്. തെറ്റായിട്ടുള്ളതല്ലേ, ശരിയായിട്ടുള്ളതാണ് ചോദിച്ചത്. അപ്പോൾ വൺ ആൻഡ് ടു എന്നുള്ളതാണ് നേരത്തെ ആൻസർ കൊടുത്തത്. പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്നത് പോലെയാണ് ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത്. സ്കൂൾ ബുക്കിൽ പ്ലസ് ടു പ്ലസ് വണ്ണിന്റെ ടെക്സ്റ്റ് ബുക്കിൽ ഇങ്ങനത്തെ ഒരു സ്റ്റേറ്റ്മെന്റ് കിടപ്പുണ്ട്. പക്ഷെ നമ്മൾ അല്ലാണ്ട് ചിന്തിക്കുകയാണെങ്കിൽ ഉപരാഷ്ട്രപതിയുടെ തെരഞ്ഞെടുപ്പ് എങ്ങനെയാണ്? അതിനകത്ത് ആരൊക്കെയുണ്ട്? പ്രസിഡന്റിന്റെ തെരഞ്ഞെടുപ്പിൽ ആരൊക്കെയുണ്ട്? പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ രാജ്യസഭാ അംഗങ്ങൾ വരുന്നു, ലോക്സഭാ അംഗങ്ങൾ വരുന്നു, പിന്നെ നിയമസഭയിലെ മുഴുവൻ അംഗങ്ങൾ വരുന്നു. അപ്പോ ആ ഒരു പ്രൊസീജിയർ ഡിഫറൻസ് അല്ലേ? ഇത്രയും ആളുകൾ വരുന്ന മറ്റൊരു പ്രൊസീജിയറാണ്. എന്നാൽ ഇതെന്ന് പറയുന്നത് ഉപരാഷ്ട്രപതി എന്ന് പറയുമ്പോൾ രാജ്യസഭ ലോക്സഭ അംഗങ്ങൾ മാത്രമാണ് വരുന്നത്. അപ്പൊ പ്രൊസീജിയറിൽ രണ്ടിലും ഡിഫറൻസ് ഉണ്ട്. പിന്നെ അവർ ഉദ്ദേശിച്ചത് ആ സ്കൂൾ ബുക്ക് തന്നെയാണ് ഇവർ ഈ ക്വസ്റ്റ്യൻ ഇട്ടപ്പോൾ ഉദ്ദേശിച്ചത്. അതായത് അതിനകത്തൊരു സെന്റൻസ് ഉണ്ട്, പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്നത് പോലെയാണ് ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത്, തെരഞ്ഞെടുപ്പ് ഏകദേശം ഒരുപോലെയാണ് എന്നുള്ളതാണ്, പരോക്ഷ തെരഞ്ഞെടുപ്പാണ്. അപ്പൊ അതാണ് ഉദ്ദേശിച്ചത്. അപ്പൊ ഒന്നെങ്കിൽ ക്ലാരിറ്റി വരുത്തണമായിരുന്നു ക്വസ്റ്റ്യന്, അത് അല്ലെങ്കിൽ ഇത് രണ്ടുമാണ് ശരി, അതല്ലെങ്കിൽ പിന്നെ ഇത് ഡിലീറ്റ് ചെയ്യണമായിരുന്നു. ഇതിപ്പോ വെറുതെ പലരുടെയും മാർക്ക് പോകും. അപ്പോൾ ഇതൊരു അൺഫെയർ പോലെയാണ് ഫീൽ ചെയ്തത്. ഇനി നമുക്ക് അടുത്തതിലേക്ക് പോകാം. മുപ്പത്തിയെട്ട് സി ആണ്.
മുപ്പത്തിയെട്ട് സിയിലേക്ക് പോകുന്നു. മുപ്പത്തിയെട്ട് സിയില് ജനിതക എഡിറ്റിംഗ്, ഇതും ആൻസർ ക്യാൻസർ ചികിത്സ ശരിയായിരുന്നു. പക്ഷേ ഇത് ഇത് എന്ത് ചെയ്തു? ഡിലീറ്റ് ചെയ്യപ്പെട്ടു. ഈ ചോദ്യവും ഡിലീറ്റ് ചെയ്യപ്പെട്ടു. ഇനി നമ്മൾ അടുത്തതിലേക്ക് പോകുന്നു. നമ്മുടെ നാൽപ്പത്തി ആറാമത്തെ ചോദ്യമാണ് ഇനി നമുക്ക് കാണേണ്ടത്. നാൽപ്പത്തി ആറ് നാൽപ്പത്തി ആറ് താഴെ പറയുന്നവയിൽ ഇന്ത്യയിലെ സൗരോർജ്ജ വികസനത്തിനായുള്ള സ്ഥാപനം ഏതെന്നായിരുന്നു? N L C I L എന്നായിരുന്നു ഉത്തരം. ഇതും ഡിലീറ്റ് ചെയ്യപ്പെട്ടു. ഇനി അടുത്ത ഓപ്ഷൻ നമുക്ക് പോകാം. അറുപത്തി ആറ് എന്നുള്ളതാണ്. അറുപത്തി ആറ് അറുപത്തി ആറ് ഡിലീറ്റ് ചെയ്യപ്പെട്ടു. ഗാർഹിക പീഡനത്തിൽ സ്ത്രീകളുടെ സംരക്ഷണം രണ്ടായിരത്തി അഞ്ച് ഇരകളെ നേരിട്ട് ഉപദേശിക്കാൻ മജിസ്ട്രേറ്റിനാകും എന്നുള്ളത് ശരിയായിരുന്നു. പക്ഷേ ഇത് പലരും പ്രൊട്ടക്ഷൻ ഓഫീസറാണോ മജിസ്ട്രേറ്റ് ആണോ എന്ന് ഡൗട്ട് അടിച്ചിരുന്നു. കുറെ സമയം exam ഹാളിൽ കളഞ്ഞതാണ്. ഇതും ഡിലീറ്റ് ചെയ്യപ്പെട്ടു. ഇനി നമ്മൾ അടുത്തത് നോക്കുന്നത്, അതോടുകൂടി ആറ് ചോദ്യങ്ങൾ ജി കെയുടേത് നിങ്ങൾ കണ്ടു. ഇനി നമുക്ക് ഇംഗ്ലീഷിന്റെയാണ് കാണാൻ പോകുന്നത്. ഇംഗ്ലീഷിൽ ഡിലീറ്റ് ചെയ്യപ്പെട്ട മൂന്ന് ചോദ്യങ്ങളാണ് കാണുന്നത്. മാത്സിലൊന്നും ഡിലീഷൻ ഇല്ല. ഇംഗ്ലീഷിൽ ആദ്യം തന്നെ ഡിലീറ്റ് ചെയ്യപ്പെട്ടത് ഈ ചോദ്യമാണ്. കറക്റ്റ് സ്പെല്ലിംഗ് എന്നുള്ള ഈ ചോദ്യം എൺപത്തി ഒന്ന് ഡിലീറ്റ് ചെയ്യപ്പെട്ടു. നമ്മൾ ഓപ്ഷൻ എ വെച്ചിട്ടാണ് പറയുന്നത്, ഡിലീറ്റ് ചെയ്യപ്പെട്ടു. ഇനി അടുത്തത് നമുക്ക് വേണ്ടത് എൺപത്തിനാല് എന്നുള്ള ചോദ്യമാണ് ഡിലീറ്റ് ചെയ്തത്. ഈ ഫാസിമെയിൽ, ഫാസിമെയിലൊക്കെ എല്ലാവരും എഴുതി കാണും എക്സാക്ട് കോപ്പി. പക്ഷെ ചെറിയൊരു അക്ഷര മിസ്റ്റേക്ക്, അക്ഷര തെറ്റുള്ളത് കൊണ്ട് ഇത് ഡിലീറ്റ് ചെയ്യപ്പെട്ടു. ഇത് എല്ലാവർക്കും അറിയാവുന്ന ഒരു ചോദ്യമാണ്, ഇതൊന്നും ഡിലീറ്റ് ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു, കുഞ്ഞൊരു അക്ഷരത്തെറ്റ് എന്ന പേരിൽ. ഇനി ലെപ്റ്റോസ്പൈറോസിസും എല്ലാവർക്കും എലിയാണ്, എലിപ്പനി അങ്ങനത്തെ രീതിയിൽ എല്ലാവരും പഠിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതും ഡിലീറ്റ് ചെയ്യപ്പെട്ടു. അപ്പോ ഈ ചോദ്യവും ഡിലീറ്റ് ചെയ്യപ്പെട്ടു. പിന്നെ ഡിലീറ്റ് ചെയ്യപ്പെട്ട മറ്റൊരു ചോദ്യം ഫാസിമെയിൽ എന്ന ചോദ്യമാണ് ഡിലീറ്റ് ചെയ്യപ്പെട്ടത്. ഇനി എൺപത്തി ഒന്ന് ഇത് ഈ ഹാൻഡ്കർചീഫ്സ് ഈ ഒരു കറക്റ്റ് സ്പെല്ലിംഗ്. അങ്ങനെ മൂന്ന് ചോദ്യങ്ങൾ ഡിലീറ്റ് ചെയ്യപ്പെട്ടു. അപ്പോ ഒൻപത് ചോദ്യങ്ങൾ ഡിലീറ്റ് ചെയ്തത് നിങ്ങൾ കണ്ടു. അപ്പൊ keralapsc ആ ഒൻപത്, അതായത് ആറെണ്ണം gk കെയിൽ നിന്നും മൂന്നെണ്ണം ഇംഗ്ലീഷിൽ നിന്നുമാണ് ഡിലീറ്റ് ചെയ്തത്. അങ്ങനെ ടോട്ടൽ ഒൻപത് ചോദ്യങ്ങളാണ് kannur kollamത്തിന്റെ final key വന്നപ്പോൾ ഡിലീറ്റ് ചെയ്യപ്പെട്ടത്. ഇനി നിങ്ങളുടെ മാർക്കുകളൊക്കെ ഒന്ന് കമന്റ് ചെയ്യുക. എത്ര വേരിയേഷൻ നിങ്ങൾക്ക് വന്നു, ഇനി നിങ്ങൾക്ക് മാർക്കുകൾ കിട്ടിയതാണെങ്കിൽ അതും കമന്റ് ചെയ്യുക. Thank you so much. നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ വീണ്ടും കാണാം. ബൈ.